കള്ളൻ എന്നൊരു തൊഴിൽദാതാവ്. കുന്നുംപുറം ഗ്രാമത്തിലെ എട്ടാം ക്ലാസ്സുകാരി ആര്യ ക്ലാസ്സിലെ ചുവരിൽ തന്റെ ഉപന്യാസമൊട്ടിച്ചു. കള്ളന്മാർ ഒരു തൊഴിൽ ദാതാവ്. തറയിൽ വെച്ചിരുന്ന ഒരു തുറന്ന പുസ്തകത്തിൽ അവൾ പഠിക്കുന്ന വിഷയം തലക്കെട്ടായി കാണാമായിരുന്നു. കള്ളനില്ലെങ്കിൽ പോലീസിന് പണിയില്ല, വക്കീൽ പട്ടിണിയിലാകും, കോടതികൾ വെറുതെയിരിക്കും. ആര്യ ഉറക്കെ വായിച്ചു. ആ സമയത്താണ് താക്കോൽ എന്ന കള്ളൻ നാട്ടിലെ വലിയ പണക്കാരനായ ശേഖരൻ നായരുടെ വീട് ലക്ഷ്യമാക്കി നീങ്ങിയത്. അടുത്ത ദിവസം രാവിലെ ശേഖരൻ നായരുടെ വീടിനടുത്ത് വലിയ തിരക്ക്. ഇൻസ്പെക്ടർ വിക്രമനും കോൺസ്റ്റബിൾ നാരായണനും തിരക്കിട്ട് മൊഴിയെടുക്കുന്നു. കള്ളൻ താക്കോൽ മോഷ്ടിച്ചത് ഒരു പഴയ വിളക്കുകാലായിരുന്നു. കേസ് കോടതിയിലെത്തി. അപ്പോഴാണ് ആര്യയുടെ ഉപന്യാസത്തിലെ അടുത്ത ഭാഗം സത്യമായത്. പ്രതിയും വാദിയുമുണ്ടാകുമ്പോൾ അഭിഭാഷകന്റെ വയറ് നിറയും. അഭിഭാഷകൻ നാരായണപിള്ള ഒരു വലിയ പുസ്തകം മറിച്ചു നോക്കി കേസിനായി തയ്യാറെടുക്കുകയായിരുന്നു. കോടതി കള്ളന് താക്കോലിന് ശിക്ഷ വിധിച്ചു. വിളക്കുകാൽ തിരികെ വെക്കണം, അതിനു ചുറ്റും വലിയൊരു മതിൽ കെട്ടണം. തൊഴിൽ ഉടൻ സൃഷ്ടിക്കപ്പെട്ടു. കോൺട്രാക്ടർ ബാബു തൽക്ഷണം തന്നെ കളിമൺ ഇഷ്ടികകൾ അടുക്കാൻ തുടങ്ങി. മാത്രമല്ല, മോഷ്ടിച്ച വിളക്കുകാൽ ശരിയാക്കാൻ കെ എസ് ഇ ബി ജീവനക്കാർ വന്നു. വയറുകൾ മുറിഞ്ഞ ഭാഗം പുതിയ കമ്പി ഉപയോഗിച്ച് അവർ നന്നാക്കി. കള്ളനില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ അറ്റകുറ്റപ്പണിയുണ്ടാകുമോ? കെ എസ് ഇ ബി ജീവനക്കാരൻ വാസു പറഞ്ഞു. താക്കോൽ ചെയ്ത മറ്റൊരു വലിയ മോഷണം നാട്ടിലെ ഏറ്റവും അലസനായ നായയെ മോഷ്ടിച്ചത്. ഉടൻ തന്നെ നായയുടെ ഉടമ ഇനി കള്ളൻ വരില്ലെന്നുറപ്പിക്കാനായി രണ്ട് വലിയ ജർമ്മൻ ഷെപ്പേർഡുകളെ വാങ്ങാൻ തീരുമാനിച്ചു. വളർത്തുമൃഗ വ്യവസായത്തിന് ലാഭം. അവസാനം താക്കോൽ പിടിയിലായി. ആളുകൾ ആര്യയുടെ ഉപന്യാസം വീണ്ടും വായിച്ചു. ഇത് ചിരിക്കാനുള്ള വകയാണ്, പക്ഷേ സത്യവുമുണ്ട്. അവർ സമ്മതിച്ചു. ആര്യ അപ്പോൾ ഉപന്യാസത്തിലെ അവസാന ഭാഗം ഉറക്കെ വായിച്ചു. നല്ല കള്ളൻ വെറും മോഷണമാണ് ചെയ്യുന്നത്. അയാൾ ചെറിയ കേടുപാടുകളുണ്ടാക്കും, പക്ഷേ സമ്പദ്വ്യവസ്ഥയെ ചെറുതായി സഹായിക്കും. എന്നാൽ രാഷ്ട്രീയ കള്ളന്മാരോ? അവർ ഒരു രൂപ മോഷ്ടിക്കുമ്പോൾ അഞ്ച് രൂപയുടെ പ്രോജക്റ്റ് ഇല്ലാതാക്കുന്നു. അവരാണ് യഥാർത്ഥത്തിൽ തൊഴിലില്ലാതാക്കുന്നത്. താക്കോൽ ആര്യയെ നോക്കി ചിരിച്ചു. നന്നായി പറഞ്ഞു മോളെ. നല്ല കള്ളൻ, ചീത്ത കള്ളൻ. അന്നുമുതൽ താക്കോൽ ചെറിയ മോഷണങ്ങൾ ഉപേക്ഷിച്ച് ജനങ്ങൾക്കുപകാരപ്രദമായ ചെറിയ നിർമ്മാണ ജോലികൾ മാത്രം ചെയ്യാൻ തുടങ്ങി.